ഹായ്.
ഹായ്.
അപ്പോൾ ഇന്ന് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. എനിക്ക് പനിയും തൊണ്ടവേദനയെല്ലാമായിട്ട് ഒച്ചയില്ല കേട്ടാ. ഒച്ച ദിവസം കഴിയുന്നവർ പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസമായി പനിക്കുന്നു.
അതെ, ലിജിക്ക് പനിയും തൊണ്ടവേദനയെല്ലാമാണ്.
ഇപ്പം എന്തോ വായി അനക്കാനാവുന്നില്ല, ഭയങ്കര വേദന. അപ്പോൾ നമ്മളെ അമ്മമ്മയും വന്നിട്ടുണ്ട്.
അതെ.
അമ്മമ്മ, അപ്പോൾ ഇന്ന് എന്നാന്ന് പ്രത്യേകത വെച്ചാൽ നമ്മൾ കുറേ നാളായി യൂട്യൂബിലാണ് ആദ്യം നമ്മ വീഡിയോ ഇടാൻ തുടങ്ങിനി. എല്ലാവർക്കും അറിയാം, നമ്മ അപ്പോൾ പറയുന്നത് തന്നെയാണ്. അതിന് ശേഷമാണ് ഒരാൾ കണ്ടിട്ട് ഓർഡർ തന്നതനുസരിച്ച് നമ്മൾ പലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിനി.
അതെ.
അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പം എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് ഓർഡർ കിട്ടാറുണ്ട്. അങ്ങനെ നമ്മ ഇങ്ങനെ ചെറിയൊരു കുട്ടി സംരംഭകയായിട്ട് <laughs> മാറിയിട്ടുണ്ട്.
അതെ.
പ്രത്യേകിച്ച് അമ്മയാണ് ഇതിൻ്റെ മെയിൻ, എല്ലാം ഉണ്ടാക്കൽ അമ്മയാണ്.
അതെ.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ വായനശാലയിൽ മഹിളാ അസോസിയേഷൻ്റെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പം അതിൽ വെച്ചിട്ട് അമ്മക്ക് ചെറിയൊരു ആദരവ് കിട്ടുന്നുണ്ട് കേട്ടാ.
അതെ.
അപ്പം അമ്മ ഡ്രസ്സെല്ലാം മാറിയിട്ട് വന്നിട്ടുണ്ട് അമ്മ. അപ്പോൾ ഇന്ന് അടുത്ത പരിപാടിയിലേക്ക് വേണ്ടിയിട്ടുള്ള നെയ്യപ്പവും അമ്മേനെയാണ് കേട്ടാ ചുട്ടു കൊടുക്കുന്നത്.
അതെ.
അത് അപ്പം അമ്മ എന്ന് പറയാനില്ലേ?
എന്നാ പറയില്ലത്, എല്ലാത്തിനും പിന്നിൽ ലിജിയാണ്. ഞാനിങ്ങനെ ചുടാനും ലിജി കൊണ്ടു കൊടുക്കാനും ഓളുണ്ടായോണ്ടാണ് എനിക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റിയതും എല്ലാം. അല്ലെങ്കിൽ ഈ കാലും വയ്യാണ്ട് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാൻ നടക്കാവില്ല, ഉണ്ടാക്കാനേ ആവുള്ളൂ. അപ്പോൾ എല്ലാം ലിജി തന്നെ. പിന്നെ യൂട്യൂബിൽ നമ്മൾ തുടങ്ങാനും ഞാനതിൽ കൂടാനും നമ്മൾ പലഹാരം ഉണ്ടാക്കാനും പിന്നെ ഇത് കൊണ്ട് കൊടുക്കാനും എല്ലാത്തിനും ലിജി പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് കാലിന് സുഖമില്ലാത്തതല്ലേ, അങ്ങനെ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്. അത്രയേ ഉള്ളൂ.
അതിലൂടെ ഇപ്പം അമ്മക്ക് ഒരു അനുമോദനം കിട്ടി. അപ്പോൾ നമ്മ ലൈഫിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെയൊന്നും ആവുന്നൊന്നുമില്ലത്.
അതെ.
അപ്പോൾ അവർ വന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമായി.
അതെ.
എനിക്ക് അമ്മേനോട് പറയുമ്പോൾ അമ്മേൻ്റെ മുഖത്ത് ആ സന്തോഷം കാണുമ്പോൾ എനിക്ക് അതിനേക്കാളും സന്തോഷമായി. അപ്പോൾ അവിടെ പരിപാടി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ അമ്മേനെ ഇങ്ങോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടായില്ലേ.
അതെ, ഞാനിപ്പോൾ അത് പോയിട്ട് വാങ്ങുന്നതേ ഇല്ലു, എല്ലാം എന്റെ ലിജിക്ക് തന്നെ.
ഒന്നുമില്ല, കഷ്ടപ്പെട്ടാക്കുന്ന അമ്മയല്ലേ, നമ്മ അതിൽ സഹായിക്കുന്നുണ്ട്.
അതല്ല, അതെ, അങ്ങനെയല്ല, എന്നാലും എല്ലാത്തിനും തുടക്കം ലിജിയാണ്.
അന്നേ. അപ്പം നമ്മ പോയിട്ട് വേഗം വരാട്ടാ.
അതെ.
അപ്പം അമ്മ സാരിയിൽ സുന്ദരിയായിട്ടുണ്ട്.
സുന്ദരി എൻ്റെ ബാംഗ്ലൂരുള്ള എനിക്ക് എൻ്റെ സ്വന്തം ലിജി മോളെ പോലെ ഒരു മോളുണ്ട് എനിക്ക് ബാംഗ്ലൂർ. അപ്പോൾ അവരയച്ചു തന്നെയാണ് മോള്.
അന്ന് നമ്മ വീഡിയോ എടുത്തിട്ടുണ്ടായിനി. നമ്മ എനിക്ക് ചുരിദാറും അമ്മക്ക് സാരിയെല്ലാം അയച്ചിരുന്നേ.
അതെ. അതെ, ലിജി എത്രയേറെ ചുരിദാറെല്ലാം അടിക്കും ഇടുകയെല്ലാം വേണം, അത്ര എപ്പം തിരക്കും അതിലായിട്ട്.
അപ്പൊ അവര്
പക്ഷേ ഞാൻ സാരി ഇപ്പം ഇത് രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുന്ന, ഒരിക്കൽ തെയ്യം കാണാൻ പോകുമ്പോൾ കൊടുത്തു.
അമ്മ
ഇപ്പം ഞാൻ പിന്നെ ഇത് ഉടുത്താൽ കാണും വീഡിയോയിൽ.
അതെ അതെ, അവർക്കും സന്തോഷം.
അപ്പോൾ തന്നിട്ട് ഇത്രയേറെ ഉടുത്തിട്ടാന്ന് വിചാരിക്കൂലേ, അപ്പോൾ ഒരു സന്തോഷമായിക്കോട്ടെ ഞാനിപ്പോൾ ഇത് ഉടുത്തത്.
അമ്മക്ക് മാച്ചിങ് ആയ ബ്ലൗസും ഉണ്ടായിനി. അപ്പൊ അതുകൊണ്ട് അമ്മ അത്
അതെ, പിന്നെ എനിക്കായ ബ്ലൗസ് ഉണ്ടായിന്, അപ്പോൾ ഞാനത് ഉടുത്തു.
നല്ല രസമുണ്ട്.
ഇനി ആ പച്ചയുണ്ട്, അതുകൊണ്ട് ബ്ലൗസ് അടിച്ചാൽ ഉടുക്കും.
അതും കൂടി എടുക്കാം അല്ലേ? അടിപൊളി ഉണ്ടമ്മ. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് വരാം.
അതെ.
അമ്മമ്മ വരുന്നില്ലായിരുന്നു. അമ്മമ്മ പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നാൽ മതി. അപ്പൊ നമുക്ക് പോവാ.
അതെ.
ഇങ്ങോട്ട് നോക്കിയാ മോനെ.
ആയിട്ട് നമ്മൾ അടക്ക്. ഇതാ അടക്ക് മോനെ. ഹരി, ഹരി, ഇങ്ങോട്ട് നോക്ക്.
അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. സംരംഭക എന്ന നിലയിൽ നമ്മുടെ യൂണിറ്റ് തലത്തിൽ പോലും ഇത്രമാത്രം ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതിൽ നമ്മൾ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു മഹിളാ അസോസിയേഷന്റെ പേരിൽ.
നമ്മ ഈ ഒരു സംരംഭത്തിലേക്ക് കടന്നത്. ആദ്യം തന്നെ നമ്മ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബ് ചാനലാണ് ആദ്യം തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ വീഡിയോ ചെയ്ത് ചെയ്ത് ആൾക്കാരെ കണ്ട് പലഹാരമെല്ലാം ഉണ്ടാക്കി തരും ഓരോരോ പരിപാടിക്കും. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം മോൻ്റെ സ്കൂളിലാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. നെയ്യപ്പാന്ന് ഇന്നൊരു ഞങ്ങൾക്ക് നെയ്യപ്പാന്ന് തന്നെ. അപ്പോൾ ഉണ്ണിയപ്പം, പത്തല്, പഴംപൊരി, ഉള്ളിവട, അങ്ങനെ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അമ്മ എന്ന് പറയുന്നത് നമ്മ അറിവ് വെച്ച ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ചെറിയൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. വാർപ്പിൻ്റെ പണിക്ക് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇപ്പം മുട്ടുവേദനയും കാര്യങ്ങളെല്ലാം ആയിട്ട് പണിക്കൊന്നും പോകാനാവുന്നില്ല. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിനി. അപ്പം ഇതുപോലെ പലഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഏതായാലും ഈ വാർപ്പിൻ്റെ പണീൻ്റെ അത്ര വിഷമം എന്തായിട്ടുണ്ടാവില്ല, ഇതാകുമ്പം അമ്മ ചെയ്യും, അമ്മേൻ്റെ കൂടെ ഞാനും അനിയത്തിയുണ്ട്, അമ്മ സഹായിക്കും, അതുപോലെ ഡെലിവറിയെല്ലാം ഞാൻ ചെയ്യും, കൊണ്ടു കൊടുക്കും. അങ്ങനെ നമ്മ നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോയി. കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റ് നമ്മ സംരംഭം രജിസ്റ്റർ ചെയ്തു. ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് എല്ലാം കാര്യങ്ങളും എല്ലാം എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ മാസം നമ്മളെ കൈരളൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കുടുംബശ്രീൻ്റെ സ്റ്റാളിൽ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്താനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മ ഈ കഴിഞ്ഞ വിഷുവിന് സംക്രമ ദിവസം കണി വെക്കാനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് നോക്കാം, ആരെങ്കിലും ഓർഡർ തരുന്നെങ്കിൽ തരട്ടെ, നമുക്ക് കഴിയുന്ന പരമാവധി വെച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷെ നമ്മളെ ചെറിയൊരു പരിമിതി, നമ്മളെ വീട്ടിലെ സൗകര്യം വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ ഓർഡർ വന്ന് വന്ന് ഏകദേശം 5000 ഉണ്ണിയപ്പത്തോളം ഓർഡർ കിട്ടി. അങ്ങനെ നമ്മൾ അത് നല്ല മികച്ച രീതിയിൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഓരോരോ സ്ഥലത്തും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേ രീതിയിൽ നമ്മൾ വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാണ്ട് ഉപയോഗിച്ച എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് മിക്കവാറും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ഇപ്പോൾ നമ്മളെ
അധികം നമുക്കധികം ഗൾഫിലേക്കെല്ലാം ഓർഡർ വരല്.
ഇപ്പം യൂട്യൂബ് ഏരിയയെല്ലാം കണ്ട് ആൾക്കാർ അമ്മേൻ്റെ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്ത് അങ്ങനെ ഗൾഫിലേക്കും അങ്ങനെ ബാംഗ്ലൂരേക്കും അങ്ങനെയെല്ലാം നമ്മൾ ഓർഡർ ഇപ്പം കൊടുക്കുന്നുണ്ട്. കൊറിയറൊന്നും ചെയ്ത് കൊടുക്കില്ല. ആരെങ്കിലും പോകുമ്പം അങ്ങനെ ഒന്നോ രണ്ടോ സ്ഥലത്തേക്ക് മാത്രമേ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അനുമോദനം ഇവിടെ ഏർപ്പെടുത്തിയ മഹിളാ അസോസിയേഷൻ കണിയാങ്കുന്ന് യൂണിറ്റിന് നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെയും പേരിൽ നന്ദി അറിയിക്കും.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പറയട്ടെ, ഇതാ എനിക്ക് കിടന്ന് കിട്ടിയ പൊന്നാട.
നല്ലതന്നെ, സന്തോഷമായി എനക്ക്. വേറെ സന്തോഷം.
എന്തിനു കരയുന്നത്?
അമ്മമ്മേ
നിങ്ങളല്ലേ എപ്പോ എൻ്റെ കൂടെ എല്ലാത്തിനും ഇല്ലത്, എന്തിന് കരയുന്നത്?
അമ്മമ്മേ
കരയണ്ട, എന്തിനു കരയുന്നത്?
കഴിയില്ല.
നിർത്ത് നോക്ക്, നിർത്തു.
എന്നിട്ട് നോക്കിട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട് അറിഞ്ഞത് കിട്ടിയതിൽ. അവിടെ എനിക്ക് തൊണ്ടയിടറിയിട്ടൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ പറയേണ്ടതല്ല ലിജിയാണ് നടന്ന് പറഞ്ഞത്.
എനക്കാണെങ്കിൽ ഒച്ചയുമില്ല.
അതെ, ലിജിക്കുവാണെങ്കിൽ ഒച്ചയുമില്ല. പക്ഷെ എനിക്ക് അത്രയും ആളെ മുമ്പ് നിന്നാ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. നമ്മ രണ്ട് മൂന്നാൾ നിന്നിട്ട് അതിൻ്റെ മുമ്പ് പറയും പോലെ അത്രയും ആളെ മുമ്പ് എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. എന്തെങ്കിലും നമ്മ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റിപ്പോയാലേ അത് അതെ ഒരു തൊണ്ട ഇടറും ആവുകയെല്ലാം ചെയ്യും.
ഒന്നാമത് മൈക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോ നമ്മനെ
അതുകൊണ്ട് ലിജി പറയും ഈടുന്ന് പറയുന്നില്ലേ, യൂട്യൂബിൽ പറയുന്നില്ലേ, അതേ കണക്ക് എനിക്ക് അവിടുന്ന് പറയാൻ കഴിയുന്നില്ല. എല്ലാവരും മുമ്പൊന്നും എന്തോ ഒരു സങ്കടം വരികയെ എന്തെല്ലോ ആവുന്നു. എന്താ വെച്ചാൽ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഇതാണ്. ഒരുപാട് സന്തോഷമുണ്ട് അത് കിട്ടിയതിൽ. അങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. സങ്കടമാണ് വരുന്നത്, സന്തോഷമാണോ ഒന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല. അത്രക്കും സന്തോഷമുണ്ട് അങ്ങനെ ഒരു ഇത് വേദിയിൽ നിന്ന് എനിക്കിത് കിട്ടിയതിൽ.
ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
അതെ,
പിന്നെ വന്നിട്ട്
ഒന്നും പറയാൻ കിട്ടുന്നില്ല.
എല്ലാത്തിനും എനിക്ക് അങ്ങനെ ഒരുപാട് ഇങ്ങനെ പലഹാരം ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയെ പോലെ എൻ്റെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ പാറുവമ്മ.
നഷ്ടമാണ്.
എന്ത് കാര്യത്തിനും ഞാൻ വിളിച്ചാൽ എന്നുണ്ടെങ്കിലും വരും, ആക്കുകയും ചെയ്യും. എനക്കും എൻ്റെ അമ്മേനെ പോലെ ഒരുപാട് ഇഷ്ടമാണ്. എന്ത് പണി ഏറിയിട്ട് വരുമ്പോൾ ഞാൻ അവിടെ പോകാണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാണ്ട് ഞാൻ അവിടെ നിന്ന് വരലില്ല. എന്താ വെച്ചാൽ അത്രക്കും എനിക്കിഷ്ടമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കിട്ടിയത് ഞാൻ എൻ്റെ അമ്മേനെ പോലത്തെ അവർക്കാണ് ഇത് കൊടുത്തത്. കൊണ്ടുവന്നാട് ഞാൻ ആദ്യം കാണിച്ചു.
അതെ.
അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ്.
അതെ.
അപ്പോൾ ഇതിനെല്ലാം നമുക്കിങ്ങനെ ഒരു ഇത് കിട്ടാൻ കാരണം നമ്മളെ വീഡിയോ കാണുന്നവരും കൂടിയാണ്.
അതെ, നമ്മളെ ഇത് ഈ പിന്നെ പലഹാരം ഉണ്ടാക്കുന്നതും എല്ലാം കണ്ടിട്ട് അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ
അന്ന് നമ്മോട് പറഞ്ഞിട്ടേ ഞങ്ങൾ ഇത് കണ്ടിട്ട് നമ്മിപ്പോൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കലുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. അതെ.
അതിലാണ്ട് ഒരു സന്തോഷം തന്നെ ഇപ്പോൾ എനിക്കും ഇതിൽ ഇത് കിട്ടിയതിൽ എന്താ പറയുന്നത് അറിയില്ല, അത്രക്കും സന്തോഷമുണ്ട് എല്ലാവരോടും.
അതെ.
എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കാണും. പാർവതിക്ക് ഒരുപാട് സന്തോഷമായി, സന്തോഷം കൊണ്ട് കരയും ചെയ്തു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇതാ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ അങ്ങനെ എടുത്തതാണ്.
ചെറിയൊരു വീഡിയോ ആണ്. അതെ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇത് തരാൻ കാണിച്ച മഹിളാ അസോസിയേഷൻ അവരെ മനസ്സിനും ഒരുപാട് നന്ദി.
അതെ അതെ, ഒരുപാട് നന്ദിയുണ്ട്
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും bye bye.
എല്ലാവർക്കും. Bye Bye.